ഓം ശ്രീനാരായണ പരമ ഗുരവേ നമഃ. നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മകരമാസം ഇരുപതാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ മാഘമാസം പതിനാലാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി നാൽപ്പത്തി ആറ് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തിയാറ് മിനിറ്റിനുമാണ്. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം മകനക്ഷത്രമാണ്. മകൻ നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച രാത്രി പത്ത് മണി പത്തൊൻപത് മിനിറ്റിനാണ്. അവസാനിക്കുന്നത് ചൊവ്വാഴ്ച രാത്രി പത്ത് മണി പന്ത്രണ്ട് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചിങ്ങക്കൂറിൽപ്പെട്ട മകം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. മകനക്ഷത്ര സമയം എന്ന് പറയുന്നത് തിങ്കളാഴ്ച രാത്രി പത്ത് മണി പത്തൊമ്പത് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാത്രി പത്ത് മണി പന്ത്രണ്ട് മിനിറ്റ് വരെയുള്ള സമയമാണെന്ന് അറിഞ്ഞിരിക്കുക. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചിങ്ങക്കൂറിൽപ്പെട്ട മകം നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ചൊവ്വാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തെ സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് മകം നക്ഷത്രം. മകം നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് ചൊവ്വാഴ്ച ദിവസം ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന നാളുകാരെ കുറിച്ച് പറയുന്നു. തൃക്കേട്ട, അശ്വതി, ഭരണി, മൂലം, ആയില്യം, മകം, പുണർതം, മകയിരം. ഇത്രയും നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, തൊഴിൽ ഗുണം, കാര്യവിജയം, അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ചൊവ്വാഴ്ച ദിവസം. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും കാര്യവിജയം അവർക്ക് അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ്. കാര്യവിജയം, അവർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിട്ട് ചൊവ്വാഴ്ച ദിവസം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അതുപോലെ തന്നെ ഭരണി നക്ഷത്ര ജാതകർക്കും കാര്യവിജയവും അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുള്ള നേട്ടങ്ങളും ഒക്കെ അനുകൂലമായി വരുന്നു. മൂലം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും ചൊവ്വാഴ്ച ദിവസം. ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ കുടുംബം, ധനം എന്നിവയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ചൊവ്വാഴ്ച ദിവസം. മകം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് അവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലുള്ളവർക്കൊക്കെ വിദേശത്ത് പോകുവാനും വിദേശ രാജ്യങ്ങളിലുള്ളവർക്കൊക്കെയും അനുകൂലമായ ഒരു ദിവസമായി മകം നക്ഷത്ര ജാതകർക്ക് ചൊവ്വാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു.
പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള കാര്യങ്ങളിലും മാതാവിനെ കൊണ്ടുമൊക്കെയുള്ള നേട്ടങ്ങൾ അവർക്കുണ്ടാകുന്നൊരു ദിവസമായിരിക്കും. മകയിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും സുഹൃത്ത് ബന്ധങ്ങളിൽ കൂടിയുള്ള നേട്ടങ്ങളുമൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുകയും അതുപോലെ തന്നെ അവർക്ക് ധനനേട്ടം, കാര്യവിജയം, തൊഴിൽഗുണം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസവുമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഈ ചൊവ്വാഴ്ച ദിവസം ഇപ്പറഞ്ഞ നാളുകാർക്കൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണെങ്കിലും മറ്റു കുറേ നാളുകാരെ സംബന്ധിച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്ന് പറഞ്ഞുതരാം. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ജീവിതമാണ്. നമ്മുടെ പിടിപ്പുകേട് കൊണ്ട് ജീവിതത്തിൽ പരാജയങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷപ്പെടുവാൻ പഴുതുകളൊക്കെ വളരെ കുറവായി മാറും. അതുകൊണ്ട് ജീവിതം കൈവിട്ടു പോകാതിരിക്കുവാൻ സൂക്ഷിക്കുക. പ്രതികൂലമായ നക്ഷത്ര ദിവസങ്ങളിലൊക്കെ ആയിരിക്കും പലരുടെയും ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുന്നത്. ആയതിനാൽ ഈ ചൊവ്വാഴ്ച ദിവസം കന്നിക്കൂറിൽപ്പെട്ട കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ടു പാദം നാളുകാർ സൂക്ഷിക്കണം. അതുപോലെ തന്നെ മകരക്കൂറിൽപ്പെട്ട ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം രണ്ടു പാദം നാളുകാർ സൂക്ഷിക്കണം. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പറയുന്നത് ഈ നാളുകാരൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണം ചൊവ്വാഴ്ച ദിവസം ജീവിക്കുവാൻ. എല്ലാ കാര്യങ്ങളിലും നിയന്ത്രണം വേണം, ശ്രദ്ധ വേണം. പൂയം, തിരുവാതിര, രോഹിണി എന്നീ നാളുകാരും ശ്രദ്ധിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അവിചാരിതമായ ജീവിതത്തിൽ എന്തു വേണമെങ്കിലും സംഭവിക്കാം, നേട്ടങ്ങൾ സംഭവിക്കണമെന്നില്ല. എന്നാൽ അതുപോലെ ദശാകാല സമയമോ അല്ലെങ്കിൽ അപഹാരകാല സമയമോ ഒക്കെ നല്ല സമയമായിട്ട് ജീവിതത്തിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരുപക്ഷെ നേട്ടങ്ങളായിരിക്കാം വന്നു ചേരുക. പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരണമെന്നില്ലെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. എങ്കിലും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ഓരോരുത്തരുടെയും ജീവിതത്തിലെ ആ ദശാകാലനാഥന്മാർ എങ്ങനെയാണ്, അല്ലെങ്കിൽ ദശാകാലത്തിലെ അപഹാരനാഥന്മാർ എങ്ങനെയാണ് എന്നൊന്നും വ്യക്തമായി എല്ലാവർക്കും അറിയാൻ കഴിവില്ലായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇവിടെ ഇപ്പോൾ കന്നിക്കൂറുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചിത്തിര രണ്ട് പാദം നാളുകാരാണ് വളരെയേറെ സൂക്ഷിക്കേണ്ടത് എന്നാണ് ജ്യോതിഷം പറയുന്നത്. അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടസാധ്യതകൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉത്രാടം മുക്കാൽ നാളുകാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെടാൻ സാധ്യതയുള്ളതെന്നും ജ്യോതിഷം പറയുന്നുണ്ട്.
അതുപോലെ തന്നെ മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ രോഗം, കടം, ശത്രുതയാലൊക്കെ അവർക്ക് ഭാരപ്പെടുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ പൂയം, തിരുവാതിര, രോഹിണി എന്നീ നാളുകാർ അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അനുഭവിക്കും എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാളുകാരൊക്കെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ചൊവ്വാഴ്ച ദിവസത്തെ ശുഭസമയത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും പൊതുവായി സ്വീകരിക്കാവുന്ന ശുഭസമയത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ജ്യോതിഷം ചൊവ്വാഴ്ച ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്നും പകൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിലെ ശുഭസമയത്തെ വേർതിരിച്ചു തരുന്നു. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണി പതിനാറ് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയമായി ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. വീണ്ടും ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പതിനാറ് മിനിറ്റ് മുതൽ മൂന്ന് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും നൽകുന്നു. മൂന്ന് മണി മുതൽ നാല് മുപ്പത് വരെ ചൊവ്വാഴ്ച ദിവസം രാഹുവിൻ്റെ സമയമാണെന്നുള്ള ഒരു അറിവുണ്ട്. എന്നാൽ ഉദയം നാൽപ്പത്തി ആറ് മിനിറ്റ് മുമ്പോട്ട് പോയതിന് ശേഷമാണ് നടക്കുന്നതിനാൽ ഈ രാഹുവിൻ്റെ സമയത്തെ നാൽപ്പത്തി ആറ് മിനിറ്റ് സ്വീകരിക്കാവുന്നതാണ് എന്നുള്ളതും ജ്യോതിഷപരമായിട്ടുള്ള ഒരു പ്രത്യേകതയായിട്ട് പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക, തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാകും. ഇനിയും ഞാൻ പറയുന്നത് സംഖ്യാശാസ്ത്രം ആണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി മൂന്നാണ്. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് വളരെ അനുകൂലമായ ദിവസമാണ്. ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് സംഖ്യാ ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തവിട്ട് നിറം, വയലറ്റ് നിറം, ഇളം ചുവപ്പ് നിറം എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണം. ഇപ്രകാരമുള്ള വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി ജി എൽ എസ് എന്നീ അക്ഷരങ്ങൾ കൂടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേട്ടങ്ങൾ തന്നെ വന്നു ചേരുമെന്ന് സംഖ്യാ ജ്യോതിഷം അവകാശപ്പെടുന്നു. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ എന്നിൽ നിന്നും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഗ്രഹനില തയ്യാറാക്കി നിങ്ങളെ അലട്ടുന്ന പ്രശ്നം എന്താണ്, നിങ്ങൾക്ക് തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന ഒരു സാഹചര്യമാണെങ്കിൽ എപ്പോൾ തൊഴിൽ ലഭിക്കും, നിങ്ങളുടെ വിവാഹം എപ്പോൾ നടക്കും, നിങ്ങൾക്ക് ഒരു പുതിയ ഭവനം എപ്പോൾ പണിയാൻ കഴിയും, പുതിയ വാഹനം എപ്പോൾ വാങ്ങിക്കാൻ കഴിയും, നിങ്ങളുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് അഭിവൃദ്ധി ഉണ്ടാകാത്തത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോകുന്നില്ല, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ മക്കളുടെ ഭാവി, നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഭാവി, അങ്ങനെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ജ്യോതിഷത്തിൽ കൂടി അറിയാവുന്നതാണ്. ജ്യോതിഷം സത്യമാണ്, ശാസ്ത്രമാണ്, അറിവാണ്, ജീവിത പുരോഗതിക്കായിട്ടുള്ള വഴികാട്ടിയാണ്. തീർച്ചയായിട്ടും ഞാൻ അരിത്മെറ്റിക് അസ്ട്രോളജിയാണ് ചെയ്യുന്നത്, ഗണിത ജ്യോതിഷമാണ് ചെയ്യുന്നത്. എല്ലാ ജാതി മതസ്ഥർക്കും സ്വീകരിക്കാവുന്ന ജ്യോതിഷമാണ്. മതവിശ്വാസങ്ങളുമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാത്ത ഒരു ജ്യോതിഷമാണ്. നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾക്ക് പരിഹാരമൊക്കെ ചെയ്തു പോകാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു പറഞ്ഞ് ബുക്ക് ചെയ്തതിന് ശേഷം ഓഫീസിൽ കടന്നു വരിക. ഇനിയും ഞാൻ പറയാൻ പോകുന്നത് ഈ ചൊവ്വാഴ്ച ദിവസം ധനം സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാരെ കുറിച്ചാണ്. പലരുടെയും ജീവിതം തകർന്നു പോകുന്നത് ധനസംബന്ധമായിട്ടാണ്. ധനം കൈകാര്യം ചെയ്യുമ്പോൾ പരാജയപ്പെട്ടു പോകുന്നു. അതിനെ സമയദോഷമെന്ന് ന്യായീകരിക്കാം. എങ്കിലും ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എല്ലാ ദിവസവും എല്ലാവർക്കും അനുകൂലമായി നിൽക്കുന്ന കാര്യമല്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അനുകൂലമായ നക്ഷത്ര ദിവസങ്ങളിൽ ധനം സംബന്ധമായിട്ട് കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുമെന്ന് ജ്യോതിഷം പറയുന്നു. അപ്രകാരം ഈ ചൊവ്വാഴ്ച ദിവസം മൂലം, തിരുവോണം, അത്തം, പൂരുരുട്ടാതി, വിശാഖം, അശ്വതി, പുണർതം, രോഹിണി, മകം, ആയില്യം ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയും എന്നാണ് ജ്യോതിഷം പറയുന്നത്. പ്രത്യേകിച്ച് കൊടുത്തുവാങ്ങലിനൊക്കെ അനുകൂലമായ നക്ഷത്ര ദിവസങ്ങൾ തന്നെ സ്വീകരിക്കുക. പലപ്പോഴും പലരുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് പ്രതികൂലമായ നക്ഷത്ര ദിവസങ്ങളിൽ ആരോടെങ്കിലും സമയദോഷത്തിന് പണം മേടിക്കും, തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതേ ചൊല്ലി കലഹമായി, അഭിപ്രായ വ്യത്യാസമായി, കേസായി, പ്രശ്നമായി പലർക്കും ആപത്തുകളും അനർത്ഥങ്ങളും ധനം എത്ര കിട്ടിയാലും തികഞ്ഞു പറ്റാത്തൊരവസ്ഥയുമൊക്കെ അതിനെ തുടർന്ന് ഉണ്ടാകാം. അതുകൊണ്ട് ഇപ്രകാരമുള്ള ദോഷമായ അനുഭവങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ജ്യോതിഷം പറയുന്നത്. അനുകൂലമായ നക്ഷത്ര ദിവസങ്ങളിൽ നിങ്ങൾ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. നിങ്ങളുടെ കൊടുത്തു വാങ്ങലുകളൊക്കെ അനുകൂലമായ നക്ഷത്ര ദിവസങ്ങളിൽ തന്നെ ചെയ്യുക. ബാധ്യതകളൊക്കെ അനുകൂലമായ നക്ഷത്ര ദിവസങ്ങളിൽ തന്നെ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റൊരാൾക്ക് പണം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടണമല്ലോ. അതിനും നല്ല നക്ഷത്ര ദിവസം, അനുകൂലമായ നക്ഷത്ര ദിവസം നോക്കി മാത്രം ചെയ്യുക. പ്രശ്നങ്ങൾ ഒഴിവാകാൻ വേണ്ടിയാണ്, ജീവിതത്തിൽ പരാജയങ്ങൾ ഒഴിവാകാൻ വേണ്ടിയാണ് ജ്യോതിഷം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ സ്വീകരിക്കുക. അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിലും കുഞ്ഞുങ്ങളുടെ മേലും മക്കളുടെ മേലും ഒക്കെ നിങ്ങൾക്കുള്ള എല്ലാറ്റിനുമേൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.